Hey hello welcome back guys. Rajasthan Royals versus Royal Challengers Bangalore. കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് തോൽവിയും ഒരു ജയവുമായിട്ടാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആ രാജസ്ഥാൻ റോയൽസിനെ ഇവിടെ നേരിടാൻ വേണ്ടി വരുന്നത്. രാജസ്ഥാൻ റോയൽസ് ആകട്ടെ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ മൂന്നിലും ജയവുമായിട്ടാണ് ഈ ഒരു ഹോം മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആർക്കാണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് രാജസ്ഥാൻ റോയൽസിനാണ് അഡ്വാൻറ്റേജ് എന്ന് പറയാമെങ്കിലും, വാക്കുകൾ കൊണ്ട് പറയാമെങ്കിലും ഒരുപാട് വീക്ക് സ്പോട്ടുകൾ രാജസ്ഥാൻ റോയൽസിൽ തുറന്നു കിടപ്പുണ്ട്. അതിനെ അവരെങ്ങനെ ഓവർകം ചെയ്തു വരുന്നു എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ആർ സി ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലൈനപ്പ് പേപ്പറിൽ തോന്നിക്കുമെങ്കിലും അത് പുറത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ് വേറൊരു factor. Bowling lineup as usual നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നത് എങ്ങനെ ആയിരിക്കുമെന്ന് അതേ രീതിയിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് രാജസ്ഥാൻ റോയൽസിന്റെ സൈഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അവരുടെ വീക്ക്നെസ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ഇൻപുട്ടുകൾ ഗെയിമിലേക്ക് വരുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് തളരുന്ന ഒരു തളർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ജോസ് ബട്ട്ലറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് സ്കോർ ചെയ്യാൻ. അതോടൊപ്പം തന്നെ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളിനും മികച്ച സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ടെങ്കിലും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കാത്തത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലെ ജയങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവിടെ റിയാൻ പരാഗിന്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഭയങ്കര അധികം വലുത് തന്നെയാണ്. മൂന്ന് മത്സരങ്ങളും ജയിക്കാൻ ഒരു മേജർ കാരണവും റിയാൻ പരാഗ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൻഡ് ബോളിംഗ് സൈഡിലെ പ്രകടനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു പ്രകടനം തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് പെർഫോമൻസ് എന്ന് പറയുന്നത്. അതിൽ വീക്ക് വീക്ക്നെസ്സുകൾ അങ്ങനെ എടുത്തു പറയാൻ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പവർ പ്ലേയിലേക്ക് നോക്കുകയാണെങ്കിൽ ബോൾട്ടിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നാൻഡ്രെ ബർഗർ ഉണ്ട്, അതോടൊപ്പം തന്നെ സന്ദീപ് ഉണ്ട്. അങ്ങനെ നല്ല മികച്ചൊരു ബോളിംഗ് അറ്റാക്ക്. അതോടൊപ്പം തന്നെ I P എല്ലിൽ തന്നെ ഏത് ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ചൊരു സ്പിൻ അറ്റാക്ക് ഉള്ള ഒരു ടീമാണ്. അവിടെ അശ്വിനാണെങ്കിലും ചഹലാണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് ലാസ്റ്റ് മത്സരത്തിലും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ മികച്ചൊരു ബോളിംഗ് യൂണിറ്റ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചുള്ളത്. അതൊരു പരിധി വരെ അവരെ ഗെയിം അവരുടെ വരുതിയിലേക്ക് അടുപ്പിക്കാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി ആർ സി ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വിന്നിംഗ് ടീമിനെ ആ ഒരു അടുത്ത മത്സരത്തിലേക്ക് ഇറക്കുമ്പോൾ ആർ സി ബി ആ ഒരു തോൽവി ഏറ്റുവാങ്ങിയ ടീമിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും വരുത്താതെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വീക്ക്നെസ്സുകൾ ഏതാണെന്ന് അവർ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു തിരിച്ചടി തന്നെ ആർ സി ബിക്ക്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് virat kohli യിലാണ്. virat kohli യുടെ സ്ലോ സ്ലോ ഫേസിലാണ് ആൾ കളി കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി അവരുടെ ടീം അതിനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ബാറ്റ്സ്മാൻമാരില്ല. അല്ലെങ്കിൽ കോഹ്ലി വെട്ടിയിറക്കി കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ വേറെ ആരും അത് കണ്ടിന്യൂ ചെയ്തെടുത്ത് കളിക്കാനില്ല. ഇപ്പം മാക്സ്വൽ ഔട്ട് ഓഫ് ഹോമാണ്, ഡുപ്ലസിയിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ രജത് പട്ടിദാറിനെ അവർ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ലോംറോഡിന് കൂടുതൽ അവസരം കൊടുക്കുക, അല്ലെങ്കിൽ അതെ ലോംറോഡിന് കൂടുതൽ അവസരം കൊടുക്കുന്നത് നല്ലൊരു ഫാക്ടർ തന്നെയാണ്. അതോടൊപ്പം തന്നെ ദിനേശ് കാർത്തിക്കിൽ എല്ലാ മത്സരവും ദിനേശ് കാർത്തിക്കിന് ഒരുപോലെ കളിക്കാൻ സാധിക്കണമെന്നില്ല. സോ ബാക്കി സൈഡിൽ നിന്ന് ഇപ്പോൾ ഗ്രീനിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഗ്രീൻ നല്ല ടച്ചിലല്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആർ സി ബി ആകെ കൂടി ബാറ്റിങ്ങിൽ തക്കിട തരികിട വെച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോളിംഗ് യൂണിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന യാഷ് ദയാലും അല്ലെങ്കിൽ വൈശാഖ് വിജയകുമാർ മാത്രമാണ്. അത്യാവശ്യം എക്കോണമിയിൽ ബോൾ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ. ഈവൻ സിറാജൊക്കെ നല്ല കട്ടയ്ക്ക് ഔട്ട് ഓഫ് ഫോമാണ്. നല്ല അതായത് വലിയൊരു കമ്പാക്ക് നടത്തിയ ഒരു താരമാണ് സിറാജ്. ഒരു മോസ്റ്റ് ഇംപ്രൂവ്ഡ് ബോളർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന താരമാണ്. സോ എന്തായാലും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അവർ വിൽ ജാക്സിനൊക്കെ എന്തിനാണ് അവിടെ കൊണ്ടിരിക്കുന്നത്? ഫെർഗൂസിനൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് മത്സരത്തിൽ റീസ്റ്റോപ്പിൽ കൊണ്ടുവന്നത് അല്പം എക്കണോമിക് എക്കണോമിക് എക്കണോമി നോക്കിക്കഴിഞ്ഞാൽ അല്പം ഹൈ ആയി പോയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ഒരു മത്സരത്തിൽ അവർ പരീക്ഷിക്കാതിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. വിൽ ജാക്സിനൊക്കെ വേണമെങ്കിൽ ഇവർക്ക് കൊണ്ടുവരാനാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ബാറ്റർ തന്നെയാണ് will jacks. എന്തുകൊണ്ടാണ് ഇവർ യൂസ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ഒരുപാട് പേരെ ബെഞ്ചിലിരുത്തിയിട്ട് ഇത്തരമൊരു തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന അതേ ടീമിനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൽ എന്തർത്ഥമാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. സോ എന്തായാലും ആർ സി ബിയെ സംബന്ധിച്ച് ഈ ഒരു മത്സരം അല്പം സ്ട്രഗിൾ വരുത്താൻ സാധ്യതയുള്ള മത്സരമാണ് എങ്കിലും ക്രിക്കറ്റാണ്, എന്ന് സംഭവിക്കാം. തിരിച്ചടിക്കാൻ പറ്റിയൊരു സ്ക്വാഡ് തന്നെയാണ് ആർ സി ബിക്കുള്ളത്. പക്ഷേ ഗെയിമിലേക്ക് വരുമ്പോൾ അത് സാധിക്കുന്നില്ലാത്തതാണ് അവരെ സംബന്ധിച്ചൊരു പ്രശ്നം. അതിനൊരു മറുപരിഹാരം ഇവർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സോ ക്യാപ്റ്റൻസിയിലാണെങ്കിൽ ഇപ്പോൾ ഡുപ്ലസിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങൾ നേരിടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മാങ്ഡാഗറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മാങ്ഡാഗർ വലിയ കുഴപ്പമില്ലാന്ന് പറയാൻ പറ്റുള്ളൂ. ചില സമയങ്ങളിൽ അടികൊള്ളാൻ സാധ്യതയുള്ള പ്ലെയറാണ്. അതോടൊപ്പം തന്നെ സ്പിൻ യൂണിറ്റിനെ നന്നായിട്ട് നേരിടുന്ന ഒരു ബാറ്റിംഗ് സൈഡാണ് രാജസ്ഥാൻ റോയൽസിനുള്ളത്. അപ്പോൾ ഇവരെങ്ങനെയാണ് ആ സ്പിന്നേഴ്സിനെ യൂസ് ചെയ്യുന്നതെന്നും കാത്തിരുന്ന് തന്നെ കാണണം ആർ സി ബി. ഞാൻ പറയുകയാണ്, ചഹലിന്റെ പോക്കിന് ശേഷം നല്ലൊരു സ്പിന്നറെ ഈ ആർ സി ബിക്ക് കിട്ടിയിട്ടില്ല. അതവരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ അവനെ രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.